കൃഷ്ണനെ പോലൊരു നായകൻ വേറെ ഏതെങ്കിലും ക്ലാസിക്കുകളിൽ കാണാൻ പറ്റുമോ? കാരണം നായകൻ്റെതല്ല ഇവിടെ നായിക, ഒപ്പം നായകനൊരു പ്രതിനായകനെയും പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു നായകൻ
അങ്ങനെ ഒരു നായകനെ വേറെ കാണിക്കാൻ സാധ്യമല്ല. ക്ലാസിക്, പ്രത്യേകിച്ച് ക്ലാസിക് കൃതികളിൽ
ക്ലാസിക്കുകളിൽ.
ധാരാളം വ്യത്യസ്തതകളോടുകൂടിയ വ്യത്യസ്ത ലക്ഷണങ്ങളോടുകൂടിയ അനേകം നായകന്മാർ ലോകസാഹിത്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്താണ് അങ്ങനെ കാണിക്കാൻ സാധിക്കാത്തത്? മഹാഭാരതം പോലത്തെ ഒരു കൃതിയെയും എടുത്ത് കാണിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ്. ഇത്രയും യുക്തിപൂർവമായിട്ട് പ്രപഞ്ചത്തെ പഠിച്ചിട്ടുള്ള പ്രതിഭകൾ വളരെ കുറവായിരിക്കും ലോകത്ത് വ്യാസനെ പോലെ. അപ്പോൾ വ്യാസൻ്റെ പ്രതിഭയ്ക്ക് അനുസരിക്കുന്ന ഒരു കൃതി ഉണ്ടാകുന്നു. ആ കൃതിയിൽ വ്യാസൻ്റെയും കൂടി ആത്മാവിൻ്റെ അംശത്തെ സംവഹിക്കുന്ന, വ്യാസൻ്റെ ജീവിത ചിന്താ സംഹിതയുടെ സത്തയെ ആവഹിക്കുന്ന, പ്രപഞ്ചത്തിൻ്റെ മൂലഗന്ധം എന്ന് സങ്കല്പിച്ചിട്ടുള്ള ആദിമശക്തി, ആ ആദിമശക്തിയെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആദിമശക്തിയുടെ പ്രത്യേകത എന്താണ്? ആ ആദിമ ശക്തി നിഷ്ക്രിയമാണ്, നിരാധാരം, അതിനാധാരങ്ങളൊന്നും വേണ്ട, നിരാധാരമാണ്, അവ്യയമാണ്, അതിന് ഒരിക്കലും ഒരു തരത്തിലുള്ള ചെലവും ഇല്ലാത്തതാണ്, അവ്യയമാണ്, അവിനാശ്യമാണ്, അവികാര്യോയം, ചേഞ്ചിന്, മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തതാണ്. അതെല്ലാം കൂടി സൂചിപ്പിക്കാനാണ് ശാന്തനായ വിധത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. ഈ യുദ്ധം കണ്ടിട്ട് അമ്പരക്കുന്നുമില്ല. ബാഹ്യമായി ധാരാളം പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് തോന്നുന്ന കഥാപാത്രമാണ് ശ്രീകൃഷ്ണൻ. ഇപ്പോൾ ഓക്സിജൻ എന്ന വാതകം, ഹൈഡ്രജൻ എന്ന വാതകം, ഇത് രണ്ടും ശേഖരിച്ച് വച്ചിട്ട് ആ രണ്ട് വാതകങ്ങളെയും നിരീക്ഷിച്ചെന്നാൽ ഈ വാതകങ്ങളാണ് വെള്ളമെന്ന് വിചാരിക്കില്ല. ഇപ്പോൾ വാതകം കാണുന്നയാളിന് സയൻസ് അറിഞ്ഞുകൂടെങ്കിൽ ഈ വാതകങ്ങൾ ചേർന്നുണ്ടായതാണ് വെള്ളം എന്ന് വിശ്വസിക്കുന്നതിനൊരു വൈരുദ്ധ്യമില്ലേ? ഇതുപോലത്തെ വൈരുദ്ധ്യം കൃഷ്ണൻ്റെ കാര്യത്തിലുണ്ട്. നമുക്ക് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടും. അപ്പോൾ മനസ്സിലാക്കണം എന്ന ഈ വൈരുദ്ധ്യങ്ങളെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? കൃഷ്ണൻ്റെ പ്രവൃത്തിയിൽ കാണുന്ന വൈരുദ്ധ്യങ്ങൾ, സ്വഭാവത്തിൽ കാണുന്ന വൈരുദ്ധ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആവിർഭാവത്തിൽ കാണുന്ന വൈരുദ്ധ്യങ്ങൾ, പെരുമാറ്റത്തിൽ, സംഭാഷണത്തിൽ, കർമ്മത്തിൽ ഒക്കെ വൈരുദ്ധ്യങ്ങൾ കാണാം നമുക്ക്. ഈ വൈരുദ്ധ്യങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക? ആ വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കാനുള്ള ദർശനമാണ് ഉപനിഷത്തിൽ കിടക്കുന്നത്.
പുറമേ ഭഗവാൻ തന്നെ ആ ദർശനം ഭഗവത്ഗീതയിൽ ഉപദേശിച്ച് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവത്ഗീതാ ദർശനം ഹൃദയത്തിൽ സംശയരഹിതമായ രൂഢമൂലമാണെങ്കിൽ ഈ സംശയങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അപ്പോൾ കൃഷ്ണനെ സംബന്ധിക്കുന്ന പ്രഹേളികളെല്ലാം തുറക്കപ്പെടും. കൃഷ്ണനെ സംബന്ധിക്കുന്ന ദാർശനികവും ജീവിത സംബന്ധിയുമായ സമസ്യകളെല്ലാം വൈകാരികവും വൈചാരികവും ചിന്താപരവുമായ സമസ്ത സമസ്യകളും പൂരിപ്പിക്കപ്പെടും.